മോദിയും പരിവാരങ്ങളും നാനൂറ് സീറ്റെന്ന തള്ളലുമായി മുന്നേറുമ്പോഴും കേവല ഭൂരിപക്ഷം മറികടക്കാൻ തന്നെ ബി ജെ പിക്ക് നന്നായി വിയർക്കേണ്ടി വരുമെന്ന സൂചനയുമായി ആർ എസ് എസിൻ്റെ ഗ്രൗണ്ട് റിപ്പോർട്ട്. രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ആർ എസ് എസ് നൽകിയിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ എട്ട് പ്രധാന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഗണ്യമായ സീറ്റ് നഷ്ടമുണ്ടാകും എന്ന സൂചനയുണ്ട്. രാജസ്ഥാനും ഹരിയാനയും അടക്കം കഴിഞ്ഞ തവണ സമ്പൂർണ്ണ വിജയം നേടിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നല്ല രീതിയിൽ സീറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആർ എസ് എസ് നൽകുന്ന മുന്നറിയിപ്പ്. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി വലിയ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട് എങ്കിലും ആ പ്രതീക്ഷകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫലപ്രാപ്തിയിലെത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആർ എസ് എസ് നൽകുന്ന സൂചന. കർണാടകയിലും വലിയ തോതിൽ സീറ്റ് കുറയും. ആർ എസ് എസ് എല്ലാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും അവരുടെ കേഡറുകളെ ഉപയോഗിച്ച് ഒരു പഠനം നടത്തി ആ നിഗമനങ്ങൾ ബി ജെ പിക്ക് കൈമാറാറുണ്ട്. അതൊരു മുന്നറിയിപ്പിൻ്റെ സ്വഭാവത്തോടു കൂടിയുള്ളതായിരിക്കും. ഇപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ആർ എസ് എസ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എഴുപത് സിറ്റിംഗ് എം എൽ എമാർക്ക് സീറ്റ് നിഷേധിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറായത്. പല രീതിയിലുള്ള മാറ്റങ്ങൾ ആർ എസ് എസിൻ്റെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുത്താൻ അവിടെയൊക്കെ ബി ജെ പി നേതൃത്വം തയ്യാറാവുകയും ചെയ്തു. ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ ആർ എസ് എസ് നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കാൻ പോകുന്നതാണ്. ഇപ്പം എട്ട് സംസ്ഥാനങ്ങളിൽ സീറ്റ് കുറയുന്നു എന്നുള്ളതൊരു നിസ്സാര കാര്യമല്ല. കർണാടകയിൽ ബി ജെ പിക്ക് എന്തായാലും നഷ്ടമുണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ആ നഷ്ടം ചെറിയ നഷ്ടമല്ല എന്നുള്ള സൂചന ആർ എസ് എസ് നൽകുമ്പോൾ അത് മോദിക്കുണ്ടാക്കാൻ പോകുന്ന തലവേദന ചെറുതല്ല. രാജസ്ഥാൻ ഇരുപത്തിയഞ്ച് സീറ്റുകളും കഴിഞ്ഞ തവണ നേടിയ സംസ്ഥാനമാണ്. അവിടെ ചുരുങ്ങിയത് ആറു സീറ്റെങ്കിലും ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ നൽകിയിരുന്നു. ഇപ്പോൾ ആർ എസ് എസും പറയുന്നത് അതാണ്. ഒരു എട്ട് സീറ്റിലെങ്കിലും കടുത്ത വെല്ലുവിളി ബി ജെ പി നേരിടുന്നുണ്ട് എന്ന സൂചനയാണ് ആർ എസ് എസ് നൽകുന്നത്. മധ്യപ്രദേശിലും കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് നഷ്ടമായതെങ്കിൽ ഇക്കുറി അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. പുതിയ മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചതുപോലെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ തരത്തിലുള്ള പ്രവർത്തനം സംസ്ഥാനമൊട്ടാകെ നടത്തുന്നില്ല എന്നുള്ള ആക്ഷേപമുണ്ട്. ആ ആക്ഷേപം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിയുടെ സെൻട്രൽ election കമ്മിറ്റിയിൽ മുന്നോട്ട് വച്ചതായി ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു.
അപ്പോൾ ആർ എസ് എസ് നൽകുന്ന സൂചന അതാണ്. ബീഹാർ കഴിഞ്ഞ തവണ മുപ്പത്തിയൊൻപത് സീറ്റും എൻ ഡി എ നേടിയതാണ്. അവിടെ ബി ജെ പി നേടിയ പതിനേഴ് സീറ്റുകൾ ഇക്കുറി നിലനിർത്താനാകില്ല എന്നും സഖ്യകക്ഷികൾക്കുള്ള സീറ്റുകളിൽ ഗണ്യമായി തന്നെ തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ആർ എസ് എസ് നൽകുന്ന സൂചന. മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അവിടെ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തിയൊന്ന് സീറ്റും എൻ ഡി എ ആണ് കഴിഞ്ഞ തവണ നേടിയത്. അതിൽ ഇരുപത്തിമൂന്ന് സീറ്റും ബി ജെ പി സ്വന്തമാക്കി. ഇക്കുറി പക്ഷേ ബി ജെ പിക്ക് ആ നേട്ടം ആവർത്തിക്കാൻ കഴിയില്ല. അജിത് പവാർ വിഭാഗവും ഷിൻഡെ വിഭാഗവും വലിയ തിരിച്ചടികൾ നേരിടാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് ആർ എസ് എസ് നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ബി ജെ പിക്ക് സീറ്റ് നഷ്ടമാകുന്നത് ഹരിയാനയിലാണ്. കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയ സംസ്ഥാനം ഇക്കുറി അഞ്ചു സീറ്റുകൾ വരെ അവിടെ നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആർ എസ് എസും ഏതാണ്ട് അതിനോട് ചേർന്ന് നിൽക്കുകയാണ്. കർഷക സമരമൊക്കെ ഉണ്ടാക്കിയ അലയൊലികൾ ഇപ്പോഴും ഹരിയാനയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ കർഷക സമരത്തിന്റെ കാര്യത്തിൽ ആർ എസ് എസ് നേരത്തെ നരേന്ദ്രമോദിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഏത് വിധേനയും ആ സമരം ഒത്തുതീർപ്പാക്കാൻ നരേന്ദ്രമോദി മുൻകൈയെടുത്തില്ലെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ആർ എസ് എസ് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ തുടർച്ചയായി ഹരിയാനയടക്കമുള്ള മേഖലകളിൽ ഈ കർഷക സമരമുണ്ടാക്കിയേക്കാവുന്ന തിരിച്ചടികളെക്കുറിച്ച് ഇപ്പോൾ ആർ എസ് എസിന്റെ ഈ പ്രാഥമിക ഗ്രൗണ്ട് റിപ്പോർട്ടിൽ കൃത്യമായ സൂചനകളുണ്ട്. അത് ഹരിയാനയിലും പഞ്ചാബിലും തിരിച്ചടി നൽകുമെന്നുള്ളതാണ്. പഞ്ചാബിൽ കഴിഞ്ഞ തവണ രണ്ട് സീറ്റാണ് ഉണ്ടായിരുന്നത്, അത് നഷ്ടമാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറ്റൊരു സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ നേടിയ നാല് സീറ്റുകൾ നിലനിർത്താൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന സൂചനയാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത്. ജാർഖണ്ഡാണ് മറ്റൊരു സംസ്ഥാനം. ഹേമന്ത് സോറന്റെ അറസ്റ്റോടെ ജാർഖണ്ഡിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ നേടിയ സമ്പൂർണ്ണ ആധിപത്യം നഷ്ടമാകുമെന്നുള്ളതാണ്. ചുരുങ്ങിയത് അഞ്ചു സീറ്റുകൾ അവിടെ എൻ ഡി എ സഖ്യത്തിന് നഷ്ടമാകാനുള്ള സാധ്യതയിലേക്ക് ആർ എസ് എസ് വിരൽ ചൂണ്ടുന്നു. ഇത് മറ്റു ചില ഗ്രൗണ്ട് റിപ്പോർട്ടുകളും നൽകുന്ന സൂചനയാണ്. നമ്മൾ നേരത്തെ അതേക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു. ജാർഖണ്ഡിൽ ബി ജെ പിക്ക് ഹേമന്ത് സോറന്റെ അറസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തിരിച്ചടിയുണ്ട്. അവിടെ അവിടെ പാർട്ടിയിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ അപ്പുറത്തെ ചേരിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളെക്കുറിച്ച് പൊതുവെ ഈ ഗോദി മീഡിയ ഒഴികെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള മാധ്യമ സ്ഥാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്ന പ്രാഥമിക സർവേകളിൽ നൽകിയ സൂചനയാണ് ആർ എസ് എസും ഏതാണ്ട് ശരിവയ്ക്കുന്നത്. ഇപ്പൊ യു പിയിൽ രാമക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ആർ എസ് എസ് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും മറ്റു സംസ്ഥാനങ്ങളിൽ ആ രാമൻ ഇഫക്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യമാണ് ആർ എസ് എസിന്റെ നിഗമനത്തിലുള്ളത്.
അപ്പോൾ രാമന്റെ സ്വാധീനം, രാമക്ഷേത്രത്തിന്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വലിയൊരു ആയുധം നഷ്ടമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഈ മുന്നറിയിപ്പ് ഉണ്ടാകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ രാമക്ഷേത്രത്തെ ആയുധമാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് ഉണ്ടാക്കിയേക്കാവുന്ന വിനയെക്കുറിച്ച് ആർ എസ് എസിന്റെ ഈ മുന്നറിയിപ്പിലുണ്ട്. ദക്ഷിണേന്ത്യയിൽ എത്ര കളി കളിച്ചാലും കേരളവും തമിഴ്നാടുമടക്കം വലിയ തിരിച്ചടിയാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബി ജെ പി ജയിച്ചു കഴിഞ്ഞു. അനിൽ ആന്റണി വരെ ജയിച്ചു. k surendran വരെ rahul gandhi ക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംഘികളുടെ പ്രചരണം. ആലത്തൂരിൽ ഡോക്ടർ സരസു അവർ ഭയങ്കര മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ സംഘികൾ പറയുന്നത്. അണ്ണാമലൈ തമിഴ്നാടെന്തോ ഇളക്കി മറിക്കുകയാണ്. പതിമൂന്ന് ശതമാനത്തിനപ്പുറത്തേക്ക് വോട്ട് പോകില്ല എന്ന് അവിടെ നിന്നുള്ള വിശ്വസിക്കാവുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നുണ്ട്. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല എന്നും A I D M K കൂടി ഇല്ലാത്തതോടെ ഡി എം കെ വിരുദ്ധ വോട്ടുകൾ നന്നായി ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയിലേക്കാണ് എല്ലാം വിരൽ ചൂണ്ടുന്നത്. ബി ജെ പിക്ക് ഒരു അപ്രതീക്ഷിത മുന്നേറ്റവും തമിഴ്നാട്ടിലും കേരളത്തിലും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ആർ എസ് എസും അംഗീകരിക്കുകയാണ്. തെലങ്കാനയിൽ പോലും അത് സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് ബി ജെ പി നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ് വീണ്ടും. ഈ നാനൂറ് മുന്നൂറ്റി എഴുപത് എന്നൊക്കെ പറഞ്ഞു നടക്കുമ്പോഴും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലടക്കം ഇപ്പോൾ ഗുജറാത്തിലൊക്കെ ബി ജെ പിക്ക് നഷ്ടമൊന്നും ഉണ്ടാകില്ല എന്ന് ആർ എസ് എസ് പറയുന്നുണ്ടെങ്കിലും അവിടെ തമ്മിലടി രൂക്ഷമാണ്. അഞ്ച് സീറ്റുകളിൽ ഇപ്പോഴും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല. ഉത്തർപ്രദേശിലും രാമൻ ഇഫക്റ്റ് ഉണ്ട് എന്ന് ആർ എസ് എസ് അംഗീകരിക്കുമ്പോഴും പടിഞ്ഞാറൻ യു പിയിൽ ആർ എൽ ഡിയെ ഒപ്പം കൂട്ടിയതൊന്നും ബി ജെ പിയെ രക്ഷപ്പെടുത്താൻ സാധ്യതയില്ല എന്ന നിലയിലാണ് കാര്യങ്ങൾ. ഇപ്പൊ രജപുത്ത് സമൂഹവും ജാട്ട് സമുദായവും ഒക്കെ ബി ജെ പിക്ക് എതിരായി മാറുന്നു. പരസ്യമായി രജപുത്തുകൾ ബി ജെ പിക്കെതിരായ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ചില നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ നിൽക്കുന്നു.